അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ എല്ലാ മാതാപിതാക്കൾക്കും നല്ല ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സ്കിപ്പാക്കാതെ കാണുക. ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ആക്കി കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഈ ഒരു ജനറേഷനിൽ ഏറ്റവും കൂടുതൽ രക്ഷിതാക്കൾ പരാതി പറയുന്ന ഒരു സംഭവമാണ് എന്ത്? നമ്മുടെ മക്കൾക്ക് പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല, അതേപോലെ ഭയങ്കര അനുസരണക്കേട് കാണിക്കുന്നു, പിന്നെ ഒരു എന്താ ഭയങ്കരമായിട്ട് ബുദ്ധിശക്തിയൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ഇപ്പോൾ ഒരു മൊബൈൽ യുഗത്തിലാണല്ലോ നിൽക്കുന്നത്. മൊബൈലിലോട്ട് അഡിക്റ്റഡ് ആയതിന് ശേഷം ഇപ്പോൾ കുട്ടികൾ ഇപ്പോൾ ഫുൾ ടൈം മൊബൈലിലാണ്. അപ്പം എന്താ പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല, അനുസരണക്കേട് കാണിക്കുന്നു, പറയുന്നത് കേൾക്കണില്ല. ഇപ്പോൾ വെക്കേഷൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ട് പറയും വേണ്ട, എല്ലാ മക്കളെ അവസ്ഥയും എല്ലാ വീട്ടിലത്തെ അവസ്ഥയും ഇതുപോലൊക്കെ തന്നെയാണ്. നമുക്കപ്പം ചെറിയൊരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഹലാലായ രീതിയിലുള്ള ചെറിയൊരു ടിപ്സാണ്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പാക്കാതെ കാണുക. ഓക്കെ, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത്. നമ്മുടെ അടുത്ത് അതിന് ആവശ്യമായിട്ട് വേണ്ടത് ശുദ്ധമായിട്ടുള്ള കുറച്ച് തേനാണ്. ഓക്കെ, തേന് കിട്ടാത്തവർ മാത്രം നല്ല ശുദ്ധമായിട്ടുള്ള കുറച്ച് വെള്ളം എടുത്താലും മതി. ഓക്കെ, തേൻ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. തേൻ കിട്ടുന്നവർ നിർബന്ധമായിട്ടും തേൻ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാത്തവർ ശുദ്ധമായിട്ടുള്ള വെള്ളം എടുക്കുക. ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു ചെറിയ ബോട്ടിലിൽ ചെറിയ കുറച്ചോ, തേനാണെന്ന് വെച്ചെങ്കിൽ കുറച്ചൊക്കെ മതി. ഓക്കെ, വെള്ളമാണെന്ന് വെച്ചെങ്കിൽ ഒരു ബോട്ടിലെടുക്കുക. എന്നിട്ട് തിങ്കളാഴ്ച രാവ് അല്ലെങ്കിൽ തിങ്കളാഴ്ച സുബഹിക്ക് ശേഷം അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവ് അല്ലെങ്കിൽ വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷമോ ആയിട്ട് പകൽ നേരത്ത്, പകലാണ് ഏറ്റവും നല്ലത്. ഓക്കെ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് 33 തവണ ചൊല്ലുക. എന്നിട്ട് കൃത്യമായ എണ്ണം വേണം. അതേപോലെ അക്ഷരശുദ്ധി ഇഖ്ലാസോടുകൂടി നിസ്കരിച്ചതിന് ശേഷം നമ്മൾ നാഥനിലേട്ട് മുന്നിട്ട് നിൽക്കുന്ന ആ ഒരു ടൈമാണല്ലോ. അപ്പം ഏറ്റവും നല്ല ടൈം സുബഹിക്ക് ശേഷമാണ്. അപ്പം ആ ഒരു ടൈമിൽ തന്നെ നിർബന്ധമായിട്ടും ചൊല്ലാൻ നോക്കുക. നല്ല കൃത്യമായ എണ്ണം വേണം. 313 തവണയാണ് ചൊല്ലേണ്ടത്. അതേപോലെ നല്ല അക്ഷരശുദ്ധി അത് നിർബന്ധമാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത്. അതേപോലെ നമ്മൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ബിസ്മില്ലാഹി റഹ്മാൻ ആ ഒരു സ്പീഡിൽ പോവാതിരിക്കുക. നല്ല അക്ഷരസ്ഫുടതയോട് കൂടിയിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല മനസ്സാന്നിധ്യത്തോടെ നല്ലൊരു നിയ്യത്തോട് കൂടിയിട്ട് നമ്മളെ മക്കളുടെ അടുത്ത് എന്തൊക്കെ പോരായ്മകളാണോ ഉള്ളത് അതൊക്കെ നമുക്ക് മനസ്സിൽ വിചാരിക്കാം കേട്ടോ. എൻ്റെ മകൻ്റെ ബുദ്ധിശക്തി കൂടാൻ, അതേപോലെ ഓർമ്മശക്തി കൂടാൻ, അനുസരണയില്ലാത്ത മക്കളാണ് വെച്ചെങ്കിൽ, അതേപോലെ ഭയങ്കര വികൃതിയുള്ള കുട്ടികളുണ്ടാവുമല്ലോ, അങ്ങനത്തെ മക്കളൊക്കെയാണ് വെച്ചെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാൻ, അല്ലെങ്കിൽ നല്ല നല്ല മനസ്സിന് ഉടമകളാക്കി മാറ്റാൻ, നല്ലൊരു നല്ലൊരു വ്യക്തിയായി തീരാൻ, അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ മുറാദുകളാണോ നമ്മളെ മനസ്സിലുള്ളത് അത് നമ്മൾ നന്നായിട്ട് മനസ്സിൽ നിയ്യത്ത് ചെയ്തതിന് ശേഷം ഈ സുബഹിക്ക് ശേഷം നമ്മൾ ഒരു 7 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലണം ആദ്യം കേട്ടോ. നമുക്ക് നബിയുടെ പേരിലോ അങ്ങനെയൊക്കെ 7 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം ഈ 313 തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലുക. നല്ല എണ്ണം കൃത്യമായിട്ട് നോക്കണം. 313 തവണ ഏറാനും പാടില്ല കുറയാനും പാടില്ല. ഓക്കെ, അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുക. ഈ തേനിലാണെച്ചെങ്കിൽ അതിൽ ഊതുക, അല്ലെങ്കിൽ വെള്ളമാണ് എടുത്തതെന്നുണ്ടെച്ചെങ്കിൽ വെള്ളത്തിൽ ഊതുക. ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് തന്നെ ഊതണം. ഇഷ്ഫി എന്ന് പറഞ്ഞാൽ ഷിഫയാക്ക് എന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ. അപ്പം ആ ഒരു ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് തന്നെ ഊതണം. അതിപ്പോൾ നമ്മൾ എന്ത് മന്ത്രിച്ച് ഊതുകയാണ് എന്നുണ്ടെച്ചെങ്കിലും ഇഷ്ഫി എന്ന് പറഞ്ഞിട്ടാണ് ഊതേണ്ടത് കേട്ടോ. പറ്റുന്നവരാണെന്നുണ്ടെച്ചാൽ ഓരോ aayath ഓതിയതിന് ശേഷവും ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് ഊതാൻ തന്നെ ശ്രമിക്കുക കേട്ടോ. അതാണ് ഏറ്റവും ഉത്തമം, അതായത് ഏറ്റവും ഫലപ്രദവും അതാണ്. ഓരോ ബിസ്മി ചൊല്ലിയതിന് ശേഷവും ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് മന്ത്രിക്കുക. ഓക്കെ, അതിന് അല്ലെങ്കിൽ 313 തവണ ചൊല്ലിയതിന് ശേഷം മന്ത്രിച്ചാലും മതി. ബിസ്മി ചൊല്ലി ഊതിയതിന് ശേഷവും ചൊല്ലുന്നതിന് മുന്നേ 7 സ്വലാത്ത് ചൊല്ലണം. അതേപോലെ ഇത് കഴിഞ്ഞതിന് ശേഷവും 7 സ്വലാത്ത്, നമുക്ക് അറിയുന്ന ഏതെങ്കിലും 7 സ്വലാത്ത് ചൊല്ലണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇത് നമ്മൾ എടുത്ത് വെക്കുക. എന്നിട്ട് രാവിലെ കുട്ടികൾക്ക് വെറും വയറ്റിൽ 1 ടീസ്പൂൺ കുടിപ്പിക്കുക. വെള്ളമാണെന്ന് വെച്ചെങ്കിൽ ഒരു മുറുക്ക്, ഒരു മുറുക്കോ 2 മുറുക്കോ ആക്കിയിട്ട് അങ്ങനെ കുടിപ്പിക്കുക. തേനാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വെറും വയറ്റിൽ തന്നെ ഫസ്റ്റ് ഓരോ വയറ്റിക്ക് എത്തേണ്ടത് ഈ ഒരു തേനായിരിക്കണം. ഓക്കെ, 1 ടീസ്പൂണ് കുടിപ്പിക്കുക. എന്നിട്ട് പിന്നെ ചുരുങ്ങിയത് ഒരു 3 ദിവസം എങ്കിലും ഇത് ചെയ്യണം. ഓക്കെ, 3 ദിവസമെങ്കിലും തുടർച്ചയായിട്ട്, ചുരുങ്ങിയതാണ് 3 ദിവസം പറഞ്ഞത് കേട്ടോ. 3 ദിവസമെങ്കിലും ചുരുങ്ങിയത് ഇത് കുട്ടികളെ കുടിപ്പിക്കുക. പിന്നെ ഇത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറിനൊന്നും കൊടുക്കാതിരിക്കുക. കൊടുത്തതിൽ ഒന്നും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഏറ്റവും ഉത്തമം ഇത് കുടിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും വെറും വയറായിട്ട് നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം കേട്ടോ. പിന്നെ ചുരുങ്ങിയത് 3 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ 7 ദിവസം 11 ദിവസം വരെയൊക്കെ മാക്സിമം പറ്റുന്നവർ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ലൊരു ചേഞ്ച് നമ്മുടെ മക്കളുടെ ജീവിതത്തിലും നമുക്ക് കാണാൻ തന്നെ പറ്റും കേട്ടോ. നമുക്ക് അനുഭവിച്ചറിയാൻ തന്നെ പറ്റും. ഒരുപാട് കുട്ടികൾക്ക് ഇതേപോലെ ചെയ്തിട്ട് മാറിയതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും കുട്ടികൾക്ക് ഇതേപോലെ ബുദ്ധിശക്തി കൂടാനും ഓർമ്മശക്തി കൂടാനും ഒക്കെ, അതേപോലെ വികൃതിയുള്ള അനുസരണ ഇല്ലാത്ത കുട്ടികൾക്ക് അതൊക്കെ ഉണ്ടാക്കിയെടുക്കാനും കുട്ടികളെ നല്ല മക്കളാക്കിയിട്ട് വളർത്താനുമൊക്കെ ഈ ഒരു ടിപ്സ് എല്ലാവരും യൂസ് ചെയ്യുക. ഇത് നല്ലൊരു ഫലപ്രദമായിട്ടുള്ളൊരു തന്നെയാണ്. ഒരു ചിലവുമില്ലാതെ നമുക്ക് വീട്ടിലുള്ള ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ പടച്ച റബ്ബ് പറഞ്ഞു തന്ന ആ ഒരു മാർഗത്തിൽ തന്നെ നമ്മുടെ മക്കളെ നല്ല മക്കളാക്കിയിട്ടെടുക്കാൻ പറ്റും. മക്കൾക്ക് നല്ല ബുദ്ധിശക്തി കൂടാനും ഓർമ്മശക്തി കൂടാനും നല്ല അനുസരണയുള്ള മക്കളാക്കാനും നല്ല വ്യക്തിത്വം കൈവരാനും ഒക്കെ ഇതിലൂടെ സാധിക്കും. അപ്പം എപ്പോഴും നമ്മൾ നിയ്യത്ത് നന്നായിരിക്കണം കേട്ടോ. നല്ല നിയ്യത്തോട് കൂടിയിട്ട്, നല്ല ഇഖ്ലാസോട് കൂടിയിട്ട്, നല്ല അക്ഷരശുദ്ധിയോട് കൂടിയിട്ട് സുബഹിക്ക് ശേഷം, സുബഹി നമസ്കരിച്ചതിന് ശേഷം നല്ല അള്ളാഹുവിലേക്ക് മുന്നിട്ട് നിൽക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ചൊല്ലാൻ ശ്രമിക്കുക. അതേപോലെ കൃത്യമായ എണ്ണം 313 തവണ കൃത്യമായ എണ്ണം ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കണം. അതിൽ മാറ്റം വരുത്തരുത്. പിന്നെ നല്ല നിയ്യത്തോടു കൂടിയായിരിക്കണം. മന്ത്രിക്കുമ്പോൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് തന്നെ മന്ത്രിക്കാൻ നോക്കുക. പിന്നെ ഓരോ aayath ഓതിയതിന് ശേഷവും പറ്റുന്നവർ അങ്ങനെ തന്നെ ശ്രദ്ധിക്കുക. ഓരോ aayath ചൊല്ലിയതിന് ശേഷവും ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കാൻ നോക്കുക. അല്ലെങ്കിൽ 313 തവണ ചൊല്ലിയതിന് ശേഷം ഒരുമിച്ചിട്ട് മന്ത്രിച്ചാലും മതി കേട്ടോ. നല്ലൊരു മാറ്റം മക്കൾക്ക് വരിക തന്നെ ചെയ്യും. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മക്കൾ നല്ല സ്വാലിഹായ മക്കളാക്കട്ടെ. ഇഹലോകത്തും പരലോകത്തും നമുക്ക് ഉപകാരപ്പെടുന്ന മക്കളാക്കി മാറ്റട്ടെ. ഇൻഷാ അല്ലാ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. മറ്റൊരു നല്ലൊരു ആശയവുമായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.